മോക്ഷ പോലുള്ള ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററുകൾ മോക്ഷമേകുന്നത് വ്യക്തികൾക്ക് മാത്രമല്ല കുടുംബങ്ങൾക്ക് കൂടിയാണെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ജന്മന ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളെ സാധാരണ ജീവിതത്തിലേക്ക് നയിക്കേണ്ടത് അനിവാര്യമാണ്.
Bhima Building Contractors, Anchal, Agasthikode.
School വിദ്യാഭ്യാസ കാലഘട്ടമാകുമ്പോഴേക്കും കുട്ടികളിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരെയും മറ്റു കുട്ടികളോടൊപ്പം വിദ്യാഭ്യാസം നൽകുന്നതിന് പ്രാപ്തരാക്കാനാകും. ഇത്തരം സെന്ററുകൾ മുഖേന കുട്ടികളിലെ ശാരീരിക മാനസിക വെല്ലുവിളികൾ പരിഹരിക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അഞ്ചലിലെ ആദ്യത്തെ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററായ മോക്ഷയുടെ ഒന്നാം വാർഷിക ആഘോഷവും അത്യാധുനിക തെറാപ്പി സൗകര്യങ്ങളോടുകൂടിയുള്ള മോക്ഷയുടെ പ്രവർത്തനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സ്ഥാപനം മോക്ഷം നൽകുന്നത് വ്യക്തികൾക്കല്ല, കുടുംബങ്ങൾക്കും സമൂഹത്തിനുമാണ്. ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. ശരിയായ ശാസ്ത്രീയ രീതികളിലൂടെ കുട്ടികളിൽ ഉണ്ടാകാവുന്ന ചില പിന്നോക്കാവസ്ഥകൾ, ജന്മനാ ഉണ്ടാകുന്ന പല, ഇവിടെ ഡോക്ടർ തന്നെ നവീൻ ഡോക്ടർ വിശദീകരിച്ചതുപോലെ അത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്നും അവരെ നോർമലായിട്ടുള്ള സാധാരണ ജീവിതത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസത്തിൽ പറയുന്നത് അത്തരത്തിലുള്ള ചില പ്രത്യേക കഴിവുകളുള്ള അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ മറ്റു കുട്ടികളോടൊപ്പം ഇരുത്തി പഠിപ്പിക്കണമെന്നാണ്. അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ അതിലൊരു അബദ്ധം കൂടിയുണ്ട്. അത് യാതൊരു പരിശീലനവുമില്ലാതെ യാതൊരു തെറാപ്പികളും ചെയ്യാതെ ഒരു കുഞ്ഞിനെ മറ്റു കുട്ടികളുടെ കൂടെ ഇരിക്കുമ്പോൾ അത് കുട്ടിക്ക് കൂടുതൽ അപകർഷതാബോധം ഉണ്ടാക്കുകയും കൂടുതൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. നാട്ടു നടപ്പ് അങ്ങനെയാണ്. ഒരു മന്ത്രി എന്ന നിലയിൽ അതിനെ അനുകൂലിക്കുന്നു. പക്ഷേ ആ നാട്ടു നടപ്പിലൊരു അപാകതയുണ്ട്. അടിസ്ഥാനപരമായി ഒരു കുഞ്ഞ് ജനിക്കും മുതൽ ഈ സ്കൂളിൽ മറ്റു കുട്ടികളൊപ്പം ഇരിക്കുന്ന പ്രായത്തിനിടയിൽ പല ന്യൂനതകളും നമുക്ക് പരിഹരിക്കാൻ കഴിയും. ജന്മനായുള്ള പല ന്യൂനതകളും പരിഹരിക്കാൻ കഴിയും. അത് പരിഹരിച്ചതിന് ശേഷം അവരെ മറ്റു കുട്ടികളോടൊപ്പം ഇരുത്തുന്നതായിരിക്കും നല്ലത്. അപ്പം അത് പരിഹരിക്കാനുള്ള സ്ഥാപനങ്ങൾ നമുക്കുണ്ടോ എന്ന് ചോദിച്ചാലില്ല. ഡോക്ടർ തന്നെ സൂചിപ്പിച്ചു, തിരുവനന്തപുരത്തൊരു സ്ഥാപനം കഴിഞ്ഞാൽ പിന്നെ തിരുവല്ലയിലേ ഉള്ളൂ. തിരുവല്ലയ്ക്കും തിരുവനന്തപുരത്തിനും ഇടയ്ക്ക് ആദ്യമായിട്ട് ഇത്തരത്തിലൊരു സ്ഥാപനം ആരംഭിക്കുകയാണ്. പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും. പത്തനാപുരത്ത് ഇത്തരത്തിൽ ഒരു സ്പെഷ്യൽ സ്കൂള് കന്യാസ്ത്രീകൾ നടത്തുന്നുണ്ട്, സിസ്റ്റേഴ്സാണ് നടത്തുന്നത്. അപ്പം ഞാൻ ആ സ്കൂളിൽ പ്രത്യേക അനുമതി വാങ്ങി ഒരു സ്കൂൾ ബസ് വാങ്ങി കൊടുത്തു. കാരണം അങ്ങനെ സ്വകാര്യമായി നടത്തുന്ന ട്രസ്റ്റുകൾക്ക് ബസ് വാങ്ങിച്ചു കൊടുക്കാൻ പാടില്ല. പക്ഷേ MLA ഫണ്ടിൽ നിന്നും ഒരു ബസ് ഞാൻ അനുവദിച്ചു കൊടുത്തു. വേറെ ഒന്നും കൊണ്ടല്ല, ഞാനൊരു കണക്ക് പത്തനാപുരം പഞ്ചായത്ത് പ്രസിഡന്റും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഞാനും കൂടി ഒരു കണക്കെടുത്തു. ഞങ്ങൾ കണക്കെടുത്തപ്പോൾ 38 കുഞ്ഞുങ്ങൾ പത്തനാപുരം പഞ്ചായത്തിൽ തന്നെ ഇത്തരം പരിശീലനം ആവശ്യമുള്ളവരുണ്ട്. അപ്പോൾ അന്ന് ഞാൻ പഞ്ചായത്തിലൊരു പദ്ധതി പറഞ്ഞു. ഞാൻ പറഞ്ഞ ഈ കുഞ്ഞിന് ഒരു 500 രൂപ വെച്ച് വണ്ടിക്കൂലി കൊടുക്കുക.
ഏതാണ്ട് 600 രൂപയോളം ഫീസ് വരും. അതും പഞ്ചായത്ത് കൊടുക്കാം. ഒരു 1100 രൂപ, 1200 രൂപ പഞ്ചായത്ത് ഒരു പദ്ധതിയിൽ വെച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിന് ചെയ്യാവുന്നതാണ്. ഈ കുട്ടികളെ അവിടെ എത്തിച്ചു കൊടുക്കുക. ഈ സ്ഥാപനത്തിൽ എത്തിച്ചു കൊടുത്താൽ രാവിലെ മുതൽ വൈകിട്ട് വരെ അവർ പരിശീലനം നൽകും. അപ്പം അങ്ങനെ പദ്ധതി നടപ്പിലാക്കി. ദൗർഭാഗ്യവശാൽ ഈ പഞ്ചായത്ത് സെക്രട്ടറി എന്ന് പറയുന്ന ആൾക്ക് യാതൊരു ജനകീയമായ താല്പര്യങ്ങളുള്ള ആളല്ല. ഒന്നാം തീയതി ശമ്പളം വാങ്ങിക്കുക എന്നുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ഇരിക്കുന്നുണ്ട് പറയുന്നതാണ്. അത് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. നല്ലവരും കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഭൂരിപക്ഷവും കടലാസുകളിൽ ഒതുങ്ങുന്ന ജീവിതമാണ്. ഒന്നാം തീയതി ശമ്പളം വാങ്ങിക്കണം, പെൻഷൻ വാങ്ങിക്കണം എന്നുള്ള ചിന്താഗതി ഒഴിച്ച് മറ്റ് ഈ ജനകീയ സംവിധാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും ഉൾപ്പെടുന്ന ഒരു ജനകീയ സംവിധാനത്തിൽ മനുഷ്യന്റെ താല്പര്യങ്ങൾ കൊടുക്കുന്ന മാനുഷിക മൂല്യങ്ങളൊന്നും അവർക്ക് മനസ്സിലാവില്ല.
മോക്ഷ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിന്റെ അത്യാധുനിക തെറാപ്പി സൗകര്യങ്ങളോട് കൂടിയുള്ള പ്രവർത്തനം അഞ്ചൽ ഗവൺമെന്റ് LP സ്കൂളിന് എതിർവശത്തുള്ള PNS hospital കെട്ടിടത്തിലാണ് ആരംഭിച്ചത്. കുട്ടികളിലെ പഠന സ്വഭാവ വൈകല്യങ്ങൾ കണ്ടെത്തി വിവിധതരം അത്യാധുനിക തെറാപ്പികളിലൂടെ അവരിലെ അന്തർലീനമായിരിക്കുന്ന അനന്ത സാധ്യതകളെ തൊട്ടുണർത്തി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ വിജയകരമായി അഞ്ചലിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററാണ് മോക്ഷ. അഞ്ചലിലെ ആദ്യത്തെ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററായ മോക്ഷ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. അഞ്ചൽ ചന്തമുക്കിൽ വേടർപ്പച്ച ബിൽഡിംഗിൽ പ്രവർത്തിച്ചു വന്ന മോക്ഷ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ കൂടുതൽ അത്യാധുനിക തെറാപ്പി സൗകര്യങ്ങളോടുകൂടി അഞ്ചൽ ഗവൺമെന്റ് LP സ്കൂളിന് എതിർവശത്തുള്ള PNS hospital കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു.
തെറാപ്പികളുടെയും ഒക്കുപേഷണലും സ്പീച്ചും ഇതൊന്നും ഞാൻ പഠിച്ച ഡെന്റലിലില്ല. നവീൻ ഡോക്ടറിനെ അറിയായിരുന്നു. പക്ഷെ ഒരു അമ്മയെന്നുള്ള രീതിയിൽ ഞാൻ ഒരുപാട് തളർന്ന നിമിഷങ്ങളായിരുന്നു. അതിൽ നിന്നും ഞാൻ ലീവ് എടുത്ത് എൻ്റെ കുടുംബം മുഴുവൻ, എൻ്റെ ഹസ്ബൻഡിൻ്റെ കുടുംബവും എൻ്റെ കുടുംബവും അതിൽ എൻ്റെ കൂടെ നിന്നു. ഞാൻ ലീവ് എടുത്തു അസീസിയയിൽ നിന്ന്. അതിൽ ആ ഡയറക്ടർ എൻ്റെ കൂടെ നിന്നു. ഒരുപാട് പഴയ കാലമുണ്ട് എനിക്ക്.
Senior consultant paediatrician doctor Naveen Diwakar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Cashew Development Corporation chairman S Jayamohan അധ്യക്ഷനായി. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് president A Naushad, advocate Anchal Soman, advocate Ram Mohan, Girish Kumar, Anchal Badaruddin, S Fasal Allaman, Meeyannoor Azeezia dental college professor Devisree RV എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.